ഷമീർ നാട്ടിൽ പോവാണ്.
നമ്മളെ നാട്ടിലായിട്ട് ഒരു മെസ്സേജ് അയച്ചിട്ട് നിങ്ങള്.
ഞാൻ നോക്കിയിട്ടില്ലടാ സത്യമായിട്ട്. ഇതൊക്കെ പിന്നെ ഷമീർ നാട്ടിൽ പോവാണ്.
നിങ്ങളല്ലാതെ നാട്ടിൽ മെസ്സേജ്.
അപ്പൊ അവനൊരു ഐഫോണിന് ഒരു കവറ് എന്താ വേണ്ടതാ?
ഏതാണ്ട് കവറോ?
ഐഫോൺ കവറല്ല, ഇതിന് ഗ്ലാസ് പിന്നെ മറ്റേ സാധനം
ഗ്ലാസ് ഗ്ലാസ്.
ആ കൊറേ ആയിട്ടുണ്ട്.
ആ ബാക്കിലുള്ളത്. എന്നാ മറ്റേ ഇതുണ്ടല്ലോടാ, ആ മറ്റേ ഇതുണ്ടല്ലോ, എന്താണ്?
ഫുള്ള് ഒട്ടിക്കല്ലേ?
ആ ഫുള്ള് നമ്മള് നാട്ടിൽ പോയി കവറിടൽ കുറവാണ്. അപ്പൊ ആ ഒരു വൃത്തികേടാവും.
ലേറ്റസ്റ്റ് എന്തൊക്കെ സാധനമുള്ളത് ഐഫോണിന്റെ?
പെണ്ണുങ്ങൾ എടുക്കല്ലേ വീഡിയോ?
ലേറ്റസ്റ്റ് എല്ലാം ഉണ്ട്.
ഏ ഏ ഞാനാ വീഡിയോ എടുക്കണ ആള്.
പെണ്ണുങ്ങൾ എടുക്കല്ലേ? പെണ്ണുങ്ങളെ വീഡിയോ എടുക്കരുത്.
ये इसका ये पूरा ये दिखाओ।
നീ
ആ അതാണ് ഞാൻ പറഞ്ഞത്, 18 ഉണ്ട്.
അവൻ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തന്നാ. പാക്കേജ് ഉണ്ട് ഇതിൽ.
ഇതെല്ലാം ഉണ്ട്.
ഇതെല്ലാം ഉണ്ടാവും.
നമ്മൾ കഴിഞ്ഞ മറ്റേ എത്ര ഇതിനതല്ലേ എടുത്തു ഒട്ടിച്ചത്?
അതന്നെ back cover,
Back cover
back cover ഉണ്ട്, പിന്നെ സ്ക്രീൻ ഗാർഡ് ഉണ്ട്.
protection cover, screen guard,
protection ആണ്.
दो प्रोटेक्शन है।
ഇതോ പ്രൊട്ടക്ഷന് അത് കുറച്ച്
screen guard.
ക്യാമറ ഗ്ലാസ്,
പ്രൊട്ടക്ഷൻ കൂടുതൽ വേണ്ടി വരും എല്ലാവർക്കും.
എന്ത് എന്ത്
ക്യാമറ ഗ്ലാസ് എല്ലാം.
അത് കുറച്ച് പ്രൊട്ടക്ഷൻ കൂടുതൽ വേണ്ടി വരും.
പ്രൊട്ടക്ഷൻ ഇച്ചിരി കൂടുന്നതൊക്കെ.
കുറച്ച്.
എന്താ?
പിന്നെ
ये क्यों दो? ये क्या है यार?
वो एक प्राइवेसी, एक क्लियर है।
ആ പ്രൈവസി ഡാൽ, പ്രൈവസി.
हाँ, प्राइवेसी नहीं चाहिए, क्लियर डाल दो।
പ്രൈവസി കൂടുതൽ വേണ്ട ആളാണിത്.
वो कंपनी आपको दोनों दे दिया है। अभी आपको एक लगाना है और दूसरा बाद में लगाना है।
कंपनी दूसरा बात, आप इसका पैसा वापस दे दो।
तो मैं क्या करेगा?
Hello mike testing, hello hello hello.
അത്
ഇത് ബാക്കിൽ ഒട്ടിക്കണേ. ഇത് ഇളകി വരും എന്നുള്ളതാണ്.
അതെ ഇളക്കി.
അതൊന്നുമില്ല. അങ്ങനെ ഫങ്ഷൻസ് ഒക്കെ അറിയില്ലേ ഐഫോണിന്റെ? അറിയോ?
പഠിച്ചോണ്ടിരിക്കുന്നു.
ആ എന്നാ മതി. ഞാൻ കണ്ടിട്ട് ഐഫോണിന്റെ സെറ്റിങ്സ് എന്തെങ്കിലും ശരിയാക്കണ പഠിക്കുന്നതൊക്കെ.
ഓനതിൽ ക്യാമറ ഓപ്പൺ ആക്കാൻ വരെ അറിയില്ല.
അതാണ് ഇവൻ എന്തിനാ ഇത് വാങ്ങണത് കൊണ്ടെടുക്കണത്?
പറ്റിച്ചോ?
ടിഷോ എന്നല്ലാണ്ട് എനിക്ക് സാംസങ് അല്ലെങ്കിൽ വല്ല നോക്കിയ ഇതെടുത്താ പോരെ?
നീ നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ സഹോദരൻ?
എന്റെ കാര്യം നോക്കാം. ഞാൻ ശരിക്കും നീ ഈ ഫോണൊന്നും നീ കളിക്കുന്നത് കണ്ടിട്ടില്ല.
ഞാൻ ഈ 5600 രൂപയുടെ അടുത്തായത് ഞാൻ വാങ്ങണത്.
ഉം, ഉം.
അന്ന് മേടിച്ച് ഇത്രയും കാലമായി, ഒരു വർഷമായി ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇത് എൻ്റെ ആവശ്യത്തിനാണ് ഞാനിത് ഉപയോഗിക്കുന്നത്, മനസ്സിലായോ?
വന്നിട്ട് ഒരു വർഷമായില്ലല്ലോ.
ഞാൻ വന്ന് പിറ്റേ മാസം മേടിച്ചാണ്.
അല്ല,
ആ ആ ആരല്ല, മൂന്നാമത്തെ മാസം വാങ്ങുന്നത്.
അപ്പൊ എങ്ങനെ 11 മാസമാണ്?
കാലം പോയ പോകും. ഈ അടക്കം ഐഫോൺ ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെന്താ അതിന് പിന്നെ?
അല്ല, ഓനെ ഉപയോഗിക്കട്ടാ.
ഉം.
നിനക്ക് നീ മെനങ്ങാതെ രാത്രി ഐഫോണിന് എന്തോ കംപ്ലൈന്റ്, നീ എന്തിനാ ഓനെ വിളിച്ചത്?
കാരണം എന്താ വെച്ചാ
ആരാ?
നീ ജംഷീനെ വിളിച്ചെന്തിനാ?
ഞാനാരെ വിളിച്ചിട്ടില്ലല്ലോ.
നിനക്കറിയാതെ
തെളിവുണ്ട്, തെളിവുണ്ട്, തെളിവുണ്ട്.
ഏ ആ എന്തിനാ തരാം?
ഓനെ വിളിച്ചിക്കണു നീ.
അല്ലല്ല, അവരാണ് ഇതിന്റെ എന്റെ ഐക്ലൗഡ്.
അവനാണ് ഇവനാണ് എന്നുള്ളതല്ല, അവനാണ് ഇവനാണ്.
അല്ല, ഐക്ലൗഡിന്റെ പാസ്വേഡ് അവനക്ക് അറിയുള്ളൂ, എനിക്കറിയില്ല.
നീ ഞാൻ പാസ്പോർട്ട് അടിച്ചിട്ട് ഇത് പറ്റുന്നില്ലടാ, ഇതെന്താ? ഞാൻ സ്ക്രീൻഷോട്ട് വിട്ടു തരാം.
അതന്നെ എനിക്കിതിന്റെ പാസ്വേഡ്.
അത് രാത്രി 1:30 മണിക്ക്.
ഏതാ വേണ്ടേ? സാധാരണ വെച്ചാൽ ഇത് ഗ്ലാസ് ഉണ്ട്, ഇത് സെറാമിക്കാ.
അതിൽ വീഡിയോ എടുക്കണല്ലേ?
ചാർജർ ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ആക്കാൻ.
ക്ലിയർ ക്ലിയർ പോലെ പെയിന്റ് ചെയ്യാൻ.
ഓ,
ഓക്കെ, ഇപ്പൊ ചോദിച്ചു.
അപ്പോൾ നിങ്ങൾക്ക് മൊബൈൽ സംബന്ധമായിട്ട് എന്ത് സർജറിയോ അതല്ലെങ്കിൽ അതിന് കൂടെയുള്ള എന്ത് ഓപ്പറേഷൻ എന്ത് വേണമെങ്കിലും നമുക്ക് സജീറിനെ ബന്ധപ്പെടുത്താൻ പോയിട്ടോ.
ഐസിയുവിൽ കിടക്കണാണെന്നുണ്ടെങ്കിൽ.
അതെ, ഐസിയുടെ എന്ത് വെട്ടി പൊളിച്ചിട്ട് നിങ്ങൾക്ക്
ഇന്നലെ ഇതിന്റെ ആകെ ആവശ്യതയായിരുന്നു, ഈ ബ്രാക്കറ്റൊക്കെ ഇളകി വരുമായിരുന്നു. അപ്പൊ ഞാൻ പുതിയ
അത് ഡോക്ടർ, ഇപ്പൊ എന്തിന്റെ പ്രശ്നം ഇതിന്റെ?
അതായത് ഞാൻ പറഞ്ഞത് ഇതിന്റെ
ഇതിനെന്തിന്റെ പ്രശ്നം?
അത് പൊട്ടിപ്പോയതിന് ഉള്ളിൽ.
ഇത് ഫുള്ള് മാറാൻ പറഞ്ഞ ഫുള്ള് മാറി, പൈസ കളയേണ്ട കാര്യമില്ല. 1.50.
അതായത് എൻ്റെ ഒരു ഫോൺ എനിക്ക് അറിയില്ലേ, നാട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ള പൊട്ടി പൊളിഞ്ഞിട്ടുള്ള സാധനം ശരിയാക്കി തന്നാണ്. അപ്പോൾ ഐഫോണും അത് ആൻഡ്രോയിഡും എന്ത് നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിലും ബത്തയിൽ അതേ ബിൽഡിങ്ങിന്റെ പേരെന്താണ്? കെൽട്രോൺ അല്ലേ?
Electron centre.
Electron സെന്ററിൽ വന്നാൽ മതി കേട്ടോ. സജീർ മൊബൈൽ ഷോപ്പ്. നമ്മൾ ഒരുപാട് ആളുകൾക്ക് വരുന്ന കോൺടാക്ട് കൊടുത്തിട്ടുണ്ട്. മൊബൈൽ സംബന്ധമായിട്ടുള്ള എന്ത് ഇഷ്യൂസും പരിഹരിക്കപ്പെടുന്ന മലയാളിയാണ്, പ്രത്യേകിച്ച് ഐഫോൺ. പരിമിതമാമീ ലോകത്തിൽ കടമകളെല്ലാം തീരുന്നു, പരമപിതാവിൻ ചാരത്തിൽ പുതിയൊരിടം ഞാൻ തേടുന്നു. അടുത്ത വരി എന്ത് ചെയ്യുന്നത്? ഏ?
പിന്നെ എനിക്കറിയില്ല.
ഇതൊക്കെ എന്ത് സംഗീതത്തിനോടുള്ള ഇതാണത്?
എന്നിട്ട് സംഗീതത്തിനോട് എന്താ പാട് പാട് നീ.
സംഗീത.
എടാ.